ഹലോ ഗൈസ്, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ Video എന്താണെന്ന് വെച്ചാൽ നമ്മളെ കുറേ ആൾക്കാരായി ചോദിക്കുന്നത് നമ്മൾ മക്കളെ Food routine ചെയ്യോ, Food routine ചെയ്യോ എന്ന്. അപ്പം ഞാൻ വിചാരിച്ച് ചെയ്യാം, കാരണം കുറേ കുറേ ആയി ഇങ്ങനെ ചോദിക്കുന്നത്, പക്ഷേ ഇങ്ങനെ ഡിലേ ഡിലേ, കാരണം നമുക്ക് എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല. അങ്ങനെ ഇങ്ങനെ രണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് അതിൻ്റേതായ കുറേ തിരക്കുകളൊക്കെ ആയിപ്പോയിട്ട് എടുക്കാൻ പറ്റാണ്ട് ഇങ്ങനെ പോയത്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഡിലേ ആക്കണ്ട, വേഗം ചെയ്താളെന്ന് വെച്ചിട്ട് അപ്പം ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം നമ്മളെ മക്കൾക്ക് ഇപ്പം 8 മാസം സ്റ്റാർട്ടായിട്ടുണ്ട്. അവർക്ക് നമ്മൾ ഏകദേശം 3 മന്ത് കഴിഞ്ഞ ആ ഒരു ടൈം തൊട്ട് നമ്മളവർക്ക് സോളിഡ് എന്ന് പറയാമെങ്കിൽ നമ്മൾ ചെറുങ്ങനെ ലൈറ്റായിട്ട് റാഗിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിനെ പറ്റി കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. ഡോക്ടർ നമ്മളോട് ഡോക്ടർ എന്താണോ പറഞ്ഞത് അതേപോലെ നമ്മൾ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഒരു 6 മന്ത് കഴിഞ്ഞപ്പോൾ തൊട്ടിട്ട് 6 മന്ത് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ചോറൊക്കെ കൊടുക്കുന്ന നമുക്കൊരു ഇതുണ്ടാവില്ല. അപ്പോൾ ചോറൊക്കെ കൊടുത്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പം അതിനുശേഷം ഡോക്ടർ എനിക്ക് പറഞ്ഞു ഒരു 7 മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന തൊട്ടിട്ട് ചോറ് കൊടുക്കാൻ തുടങ്ങിയാൽ മതി, അതിന് മുന്നേ ചോറ് അങ്ങനെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 7 മന്ത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ടിട്ടാണ് അവർക്ക് നമ്മൾ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞത്. അപ്പോൾ ഫസ്റ്റ് തന്നെ രാവിലെ ഞാൻ എന്ത് ചെയ്യും, എഴുന്നേറ്റ് കഴിഞ്ഞപ്പാട് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അത് കുറച്ച് ഞാൻ അവർക്ക് കൊടുക്കും. കാരണം വെച്ചാൽ അവർക്ക് ചവക്ക് ഇപ്പോൾ പൂരിയാണോ പൂരി, ദോശയാണോ ദോശ, ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, അങ്ങനെ എന്താണെങ്കിലും കുറച്ച് ചെറുങ്ങനെ നല്ല ഇതാക്കിയിട്ട് ഞാൻ കൊടുക്കും. അപ്പോൾ അവർക്ക് ചവക്കാനുള്ള ഒരു ഇതുണ്ടാവില്ല. പിന്നെ കറിയും കൂട്ടും ഞാൻ, കാരണം വെച്ചാൽ എരിവെല്ലാം കുറച്ച് തട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര എരിവായിരിക്കൂലേ, എന്നാലും ചെറുങ്ങനെ തട്ടിച്ച് ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ തന്നെ കൊടുക്കല്. അത് കുറച്ചേ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ മിക്കവാറും ഞാൻ റാഗിയും വീറ്റും കൂടി കുറുക്കാക്കിയിട്ടാണ് കൊടുക്കല് കൂടുതലും. ചിലപ്പോൾ ഓട്സ് കൊടുക്കും, അല്ലെങ്കിൽ റാഗിയും വീറ്റും കൂടി കുറുക്കാക്കിയിട്ട് ആ കുറുക്ക് കൊടുക്കും. പിന്നെ കുടിക്കൂല, മോൻ കുറച്ച് കുടിച്ചോളും, പക്ഷെ മോൾ അങ്ങനെ കുടിക്കൂല. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും കുടിപ്പിക്കും കുറച്ച്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരെ കുളിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞാൻ പിന്നെ ഒരു 12 മണിയൊക്കെ ആകുമ്പം അവർക്ക് ഒരു മുട്ട കൊടുക്കും. മുട്ട ഇപ്പം 7 മന്ത് കഴിഞ്ഞപ്പോൾ തൊട്ടിട്ടാണ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്, അല്ല 7 മന്ത് പകുതി ആയപ്പോൾ തൊട്ടാണ് സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. മുട്ടേൻ്റെ മഞ്ഞ ഭാഗം മാത്രം കൊടുക്കും. അത് നല്ലോണം വേവിച്ചിട്ട്, പണ്ടത്തെ ആൾക്കാരൊക്കെ പറയണ്ട അങ്ങനെ ഹാഫ് ബോയിൽഡാണ് കൊടുക്കേണ്ടതെന്ന്. പക്ഷെ ഞാൻ ഡോക്ടറോടൊപ്പം ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരിക്കലും നമ്മൾ വരെ അങ്ങനെ ഹാഫ് ബോയിൽഡ് കഴിക്കരുത്, നല്ലോണം വേവിച്ചിട്ട് മാത്രമേ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുട്ടേൻ്റെ മഞ്ഞ ഭാഗം മാത്രം ഏകദേശം 2 വീക്സ് മഞ്ഞ കൊടുത്തിട്ട് അതിന് ശേഷം വൈറ്റ് തുടങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം മഞ്ഞ ഭാഗം മാത്രം ചെറുങ്ങനെ ചെറുങ്ങനെ കൊടുക്കും. അത് കഴിക്കുമെന്ന് ചോദിച്ചാൽ കഴിക്കൂല, എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും കുറച്ചായിട്ട് വണ്ടിയും അതും ഇതൊക്കെ കാണിച്ചിട്ട് അങ്ങനെ അങ്ങ് കൊടുക്കും. അങ്ങനെ മുട്ട പിന്നെ ഡെയിലി കൊടുക്കാറില്ല, ഒന്നിക്കൊന്നരാണ് വെച്ചിട്ട് ആ മുട്ട കൊടുക്കുക. ഇല്ലെങ്കിൽ മുട്ടക്ക് പകരം എന്തെങ്കിലും എന്താ പറയുക ഫ്രൂട്ട്സ് എന്തെങ്കിലും കൊടുക്കുക, എന്താണുള്ളത് അത് കൊടുക്കും. അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ ഞാൻ മിക്കവാറും ഒന്നെങ്കിൽ നുറുക്കരി കഞ്ഞി, കഞ്ഞീൻ്റെ കുഞ്ഞി അരീൻ്റെ കഞ്ഞിയില്ലേ, ആ കഞ്ഞി കൊടുക്കും. അല്ലെങ്കിൽ ദാൽ കിച്ചടി ആക്കിയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ നെയ്ച്ചോറ് പോലെ ആക്കിയിട്ട് അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആക്കിയിട്ട് കൊടുക്കും. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്നാണ് കൂടുതലും കൊടുക്കാറ്. പിന്നെ അത്യാവശ്യം ഉച്ചക്കത്തെ ഫുഡ് രണ്ടാളും വലിയ കുഴപ്പമില്ലാണ്ട് നല്ലോണം വിശക്കുമല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് കഴിച്ചോളും രണ്ടാളും. ഒരു ചെറിയ പോർഷൻ അങ്ങനെ ആക്കിയിട്ട് രണ്ടാൾക്കും കൊടുക്കാറുള്ളൂ. അങ്ങനെ അതായിട്ട് കൊടുക്കും.
പിന്നെ അത് കൂടാണ്ട് നമ്മൾ കഴിക്കുമ്പോൾ, ചോറ് കഴിക്കുമ്പോൾ അവർ ഉറങ്ങിയിട്ടൊന്നും ഇല്ല, കളിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ അവർ ഇതാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതും ഞാൻ നല്ലോണം ഇതാക്കിയിട്ട് കുറച്ച് വറവ എന്താന്നുള്ളതെന്ന് വെച്ചാൽ കൂട്ടിയിട്ട് ചെറുങ്ങനെ കറിയെല്ലാം കൂട്ടിയിട്ട് അങ്ങനെ അതും കൊടുക്കും. അത് ഒന്നോ രണ്ടോ വായി അത്രേ തിന്നുള്ളൂ, എന്നാലും അത് പറ്റുന്ന അത്രയും ഞാൻ അതും കൊടുക്കും. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആകുമ്പം എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, ഒന്നെങ്കിൽ ആപ്പിള് അല്ലെങ്കിൽ അവക്കാഡോ, അല്ലെങ്കിൽ ഞാൻ നാരങ്ങ ഒന്നും ഇതുവരെ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല. അത് കൊടുക്കുക ശരിക്കും, പക്ഷെ ഞാൻ തുടങ്ങാത്ത എന്താണെന്നറിയില്ല, ഞാൻ ഇതുവരെ തുടങ്ങിയില്ല. ഞാൻ ആപ്പിളോ അവക്കാഡോ അല്ലെങ്കിൽ പിന്നെന്താ സ്ട്രോബെറീൻ്റെ ഒക്കെ ഉള്ളിലത്തെ ഭാഗം കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു പഴം കൊടുക്കാറുണ്ട്. പഴം പുഴുങ്ങിയിട്ട് നമ്മൾ ഇത് നെയ്യൊക്കെ ഇട്ടിട്ട് കൊടുക്കൂലേ, അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇത് എന്താണോ ഉള്ളത് അതെന്തെങ്കിലും ഞാൻ കൊടുക്കും ഒരു 4:30 ആ ഒരു സമയമാകുമ്പം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കൊടുക്കുക. ഇതിൻ്റെ നടുക്കൊന്നും ഞാൻ ഫോർമുല മിൽക്ക് കൊടുക്കാറില്ല. ഇപ്പോൾ ഫോർമുല മിൽക്ക് വളരെ കുറഞ്ഞ്, പിന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാറുണ്ട് ഇടയ്ക്ക്, അവർക്ക് ഇടയ്ക്ക് ഞാൻ ചെയ്യാറുണ്ട്, ഇതിന് നടുക്കിടക്ക് ചെയ്യാറുണ്ട്. അല്ലാണ്ട് ഫോർമുല മിൽക്ക് ഈ സമയത്തൊന്നും ഞാൻ കൊടുക്കാറില്ല. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ കൊടുക്കുക, അത്യാവശ്യം പുറത്ത് പോകുമ്പോൾ കാരണം വെച്ചാൽ അവർക്ക് ഫുഡ് എടുത്തു കഴിഞ്ഞാൽ അവർ തിന്നൂല, അവർ ഫുള്ള് പെരക്കിയിട്ട് തിന്നുക. അപ്പോൾ ഇതാക്കണമെന്ന് വെച്ചാൽ ഞാൻ അന്നേരം ഫോർമുല മിൽക്കാണ് കൊടുക്കുക. അപ്പോൾ ആ ഒരു 4:30 സമയം ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൊടുക്കുക ഒരു 6 മണി 6:30 ആകുമ്പോൾ ഓട്സ്, കൂടുതൽ ഓട്സ് ആക്കൽ. ഓട്സിൽ ഈത്തപ്പഴം, കാഷ്യൂ, ബദാം എല്ലാ നട്ട്സും ഇട്ടിട്ട് അത് ഞാൻ രാവിലെ പൊതിർത്ത് വെക്കും. വെള്ളത്തിലാക്കിയിട്ട് പൊതിർത്ത് വെച്ച് ഓട്സും ഇട്ടിട്ട് നല്ലോണം പൊതിരണല്ല, പൊതിർത്തിട്ട് അടിച്ചിട്ട് കുറുക്കാക്കിയിട്ട് കൊടുക്കുക. പാലൊക്കെ ഒഴിച്ച് കുറുക്കാക്കിയിട്ട് കൊടുക്കും. ഒരു 6:30 ആ ഒരു സമയം, 6:30 7 മണി ആ ഒരു ടൈമാകുമ്പോൾ, ആ ഒരു ടൈമിനുള്ളിൽ കൂടുതൽ അതാ കൊടുക്കുക. ചില സമയത്ത് പിന്നെ ഇതില്ലേ എന്ത് സെർലാക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൊടുക്കും. പക്ഷെ അതൊന്നും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് കൊടുക്കാത്തതാണ് നല്ലത്. ഞാൻ മാക്സിമം അത് ഒരു ബോക്സ് ഉണ്ട് എൻ്റെ അടുത്ത്, അതുകൊണ്ട് മാത്രം കൊടുക്കുന്നത്, അല്ലെങ്കിൽ അത് കൊടുക്കാത്തത് നല്ലത്. ഇങ്ങനെ ഓട്സ് അങ്ങനത്തെ എല്ലാം കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ബനാന പൗഡർ ഇല്ലേ, അതുണ്ടെങ്കിൽ അത് കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലും ആ ഒരു ടൈമിന് കുറച്ച് ഹെവി ആയിട്ടുള്ള തന്നെ ഞാൻ കൊടുക്കും. അത് ഒരു ഞാൻ കൊടുക്കുന്നത് ചെറിയൊരു ഇത്രയുള്ളൊരു കപ്പിൽ ആ ഒരു പോർഷനിലാണ് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു നമ്മൾ ഈ അതിനെന്താ പറയുകയെന്നറിയില്ല, ഈ സ്പൂൺ അടക്കമുള്ളൊരു ഇതില്ലേ, ബോട്ടിൽ ഇടുന്നതില്ലേ, അതിൽ കൊടുക്കും. അങ്ങനെയാണ് കൊടുക്കുക, അത് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ അധികമൊന്നും കൊടുക്കൂല. ചില സമയത്ത് മാത്രം ഒരു ചെറിയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കും, ഇല്ലെങ്കിൽ വേറെ ഒന്നും കൊടുക്കില്ല. പിന്നെ ഞാൻ ഉറങ്ങാൻ പോകുമ്പോൾ, ഉറങ്ങാൻ വെച്ചാൽ ഒരു 8:30 ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് പിന്നെയും വിശക്കാൻ തുടങ്ങും. അപ്പം ഞാൻ ഫോർമുല മിൽക്കാണ് കൊടുക്കുക. ചിലപ്പോൾ ഫോർമുല കൊടുക്കും, ഇല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ എന്തായാലും ഒരു ഫോർമുല കൊടുത്ത് കുറച്ച് ബ്രസ്റ്റ് ഫീഡും ചെയ്ത് അങ്ങനെ ഉറക്കുക ചെയ്യുക. കൂടുതലും എൻ്റെ Routine, കുട്ടികളെ Routine പോകുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ നടുക്ക് ഞാൻ പറഞ്ഞല്ലോ, പുറത്തൊക്കെ പോകുമ്പോൾ ഇതൊക്കെ മാറും, ഇതൊക്കെ താളം തെറ്റും, ഫുള്ള് എങ്ങനെയെങ്കിലൊക്കെ ആവും. കൂടുതലും ഫോർമുല മിൽക്കാവും. അന്നേരം Food മീൻസ് പുറത്തുള്ള ഫുഡുകൾ കൂടും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഇതാവും. എൻ്റെ മെയിനായിട്ട് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്.
പിന്നെ അതേപോലെ ചോദിക്കുന്ന ചോദ്യമാണ് അവരുടെ വെയിറ്റ് എത്രയാണ്. അവർക്കിപ്പം മോന് 8 kg-യും, ഞാൻ പറഞ്ഞില്ലേ 8 മാസം സ്റ്റാർട്ടായി 8 kg-യും മോക്ക് 7.1 kg ആണുള്ളത്. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്ക് എപ്പോഴും വെയിറ്റ് കുറച്ച് കുറവും മറ്റേ ആൾക്ക് കുറച്ച് കൂടുതലും തന്നെ ആയിരിക്കും. പിന്നെ നോർമൽ വെയിറ്റ് ആണ്. നമ്മൾ ജനിക്കുമ്പോൾ ബർത്ത് വെയിറ്റിനെക്കാട്ടും 3 മടങ്ങ് അങ്ങനെ അത്രയും വെയിറ്റ് വേണ്ടു ഒരു വയസ്സാകുമ്പോഴത്തേക്ക്. അത് നോർമൽ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് നോർമൽ വെയിറ്റ് ആണെന്നാണ് പറഞ്ഞത്, വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ അവരുടെ മോഷൻ ഡെയിലി പോകുന്നുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ഡെയിലി അവർക്ക് മോഷൻ പോകാറുണ്ട്. കുറച്ച് എന്താ പറയുക, ഭയങ്കര ലൂസായിട്ടും കാര്യങ്ങളൊന്നുമല്ല, കുറച്ച് ടൈറ്റായിട്ട് തന്നെ ആയിരിക്കും. പക്ഷേങ്കിൽ ഡെയിലി രണ്ടാൾക്കും മോഷൻ പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെന്താ, ഇതൊക്കെയാണ് മെയിനായിട്ട് ചോദിച്ചിട്ടുള്ളത്. വേറെ എന്തൊക്കെയാണ് ചോദിച്ചതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അഥവാ എന്തെങ്കിലുമൊക്കെ മീൻസ് നിങ്ങൾക്ക് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ റിപ്ലൈ തരാം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മുടെ Video എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, എല്ലാവരും നമ്മുടെ Video ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.